വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല, അവൻ വാക്കുമാറുകില്ല.
ഓരോ തിരഞ്ഞെടുപ്പ് കാലവും വാഗ്ദാനങ്ങളുടെ പെരുമഴക്കാലമാണ്. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും വിവിധങ്ങളായിരിക്കുന്ന വാഗ്ദാനങ്ങളുമായാണ് ജനങ്ങളെ സമീപിക്കുക. പിന്നീട് ഒരിക്കലും അത് നിറവേറ്റുവാനോ ആ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാനോ ആരും ഉണ്ടാകുകയുമില്ല. ഇതാണല്ലോ നാം എക്കാലത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. ശിലാസ്ഥാപനം നടത്തിയ സ്ഥലം കാടുപിടിച്ച് അനാഥമായി കിടക്കുന്ന കാഴ്ച നാം കാണാറുണ്ട്. അങ്ങനെ പലതും. ഇതിൽ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മനുഷ്യർക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിയൂ. അവർക്കും പരിമിതികളുണ്ടല്ലോ. എന്നാൽ പരിമിതികളില്ലാതെ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങളിൽ സമൃദ്ധിയായി നൽകുന്ന ദൈവമാണ് സ്വർഗത്തിലെ ദൈവം. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. എന്നാൽ അതാണ് സത്യം. ദൈവത്തെക്കുറിച്ചുള്ള പലവിധമായിരിക്കുന്ന വികലമായ ചിന്തകളും സങ്കല്പങ്ങളും ഉള്ളതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നത്. എന്നാൽ ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം സർവശക്തനും സർവജ്ഞാനിയും മഹാദയാലുവുമായ ദൈവമാണ്. മനുഷ്യ ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ തന്നെ ദൈവം മനുഷ്യന് വാഗ്ദത്തങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നിറവേറ്റുന്നതിൽ ദൈവം വിശ്വസ്തത പുലർത്തിയിട്ടുമുണ്ട്. പാപനിമിത്തം ശാപഗ്രസ്തനായ മനുഷ്യനെ ഉദ്ധരിക്കുവാനായി ദൈവം ഒരു രക്ഷകനെ വാഗ്ദാനം നൽകി. യേശുക്രിസ്തുവിലൂടെയാണ് അത് നിറവേറ്റപ്പെട്ടത്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ വിലയേറിയതും മഹത്തരവുമായാണ് മഹത്തരവുമായതാണ് എന്ന് ബൈബിൾ പ്രസ്താവിക്കുന്നു. ദൈവം നമുക്ക് വിലയേറിയതും മഹത്തരവുമായ വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നു. രണ്ട് പത്രോസ് ഒന്നിൽ നാല്. വലിയ പ്രതിഫലമുള്ള നിങ്ങളുടെ ആത്മവിശ്വാസം കൈവിടരുത്. ദൈവേഷ്ടം ചെയ്തു കഴിഞ്ഞാൽ ദൈവം വാഗ്ദത്തം ചെയ്തത് നിങ്ങൾക്ക് ലഭിക്കും. എബ്രായർ പത്തിൽ മുപ്പത്തഞ്ച് മുപ്പത്തിയാറ് വാക്യങ്ങൾ. ദൈവം വാഗ്ദത്തങ്ങൾ നിറവേറ്റുന്നത് ഉത്തരവാദിത്ത ബോധത്തോടെയാണ്. മുൻവിധി കൂടാതെ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ആശങ്കകളും ആവശ്യങ്ങളും ദൈവത്തോട് അറിയിക്കേണ്ടത് പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥന എന്നുള്ളത് മതങ്ങൾ നിഷ്കർഷിക്കുന്ന ചില വാക്കുകളോ ചില ജൽപ്പനങ്ങളോ അല്ല. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് നേരിട്ട് നമ്മുടെ ഭാഷയിൽ അറിയിക്കുക. അത് കേൾക്കുവാൻ ദൈവം കാതോർത്തിരിക്കുന്നു. കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവിടുത്തെ ചെവി അവരുടെ നിലവിളിക്കും കേൾക്കാൻ നിലവിളി കേൾക്കാനും തുറന്നിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തി നാലിൽ പതിനഞ്ച്. ഒരു പ്രമുഖ വ്യക്തിയുമായി വ്യക്തിപരമായ ഒരു അടുപ്പം നമുക്കുണ്ടെങ്കിൽ ചില ആവശ്യങ്ങളുമായി അദ്ദേഹത്തെ സമീപിക്കുന്നത് സാധാരണമാണല്ലോ. വലിയ പ്രതീക്ഷയോടെ ആയിരിക്കും നാം ചെന്ന് സമീപിക്കുന്നത്. എന്നാൽ ഏത് വിധത്തിലാണ് അദ്ദേഹം പ്രതികരിക്കുന്ന പ്രതികരിക്കുക അത് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം ജീവിക്കുന്ന ദൈവമാണ്, മഹാദയാലുവായ ദൈവമാണ്. ദൈവത്തിൻ്റെ ചില വാഗ്ദത്തങ്ങൾ നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല.
ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കുന്നതൊക്കെയും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. ഞാൻ നിന്നെ ശക്തീകരിക്കും. ഞാൻ നിന്നെ സഹായിക്കും. ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോടുകൂടെ ഇരിക്കും. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ഇങ്ങനെ നിരവധി വാഗ്ദത്തങ്ങൾ ബൈബിൾ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഈ ദൈവം വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിലും വിശ്വസ്തനാണ് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ബൈബിൾ കേവലം ഒരു മതഗ്രന്ഥമല്ല, സകല മനുഷ്യരോടുമുള്ള ദൈവത്തിൻ്റെ സന്ദേശമാണ് അതിലുള്ളത്. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവിടുത്തെ ചിന്തിച്ചു കൊള്ളുക, അവിടുന്ന് നിന്റെ പാതകളെ നേരെയാക്കും. സദൃശവാക്യങ്ങൾ മൂന്നിൽ അഞ്ച് ആറ് വാക്യങ്ങൾ. സെയിൻറ്റ് പോളിൻ്റെ വാക്കുകൾ, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെയും യേശുക്രിസ്തുവിലൂടെ തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരും. ഫിലിപ്പിയർ നാലിൽ പത്തൊമ്പത്. സിംഹക്കുഞ്ഞുങ്ങൾ പോലും ഇരകിട്ടാതെ വിശന്നിരിക്കും, എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവ് വരികയില്ല. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലിൽ പത്ത്. പ്രിയമുള്ളവരെ, ദൈവത്തിലുള്ള വിശ്വാസവും ആശ്രയവും വളർത്തിയെടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് വാഗ്ദത്തങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത്. കാലാകാലങ്ങളിലായി തന്നിൽ ആശ്രയിച്ചവർക്ക് ആ വാഗ്ദത്തങ്ങളെല്ലാം നിറവേറ്റപ്പെടുത്തി നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ് സ്വർഗത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ നമുക്ക് പിന്തുടരാം. ചോദിപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കാം, ആശ്രയിക്കാം. God bless you.
വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനവൻ, വാക്കുമാറാത്തോനെന്നേശുനാഥൻ. മാറാത്തവൻ അവൻ മറക്കാത്തവൻ, എൻ ജീവിതയാത്രയിൽ മതിയായവൻ, എൻ ജീവിതയാത്രയിൽ മതിയായവൻ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനവൻ, വാക്കുമാറാത്തോനെന്നേശുനാഥൻ. മാറാത്തവൻ അവൻ മറക്കാത്തവൻ, എൻ ജീവിതയാത്രയിൽ മതിയായവൻ.